ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായികാ താരങ്ങളുടെ പട്ടികയിൽ സർപ്രൈസ്. തെന്നിന്ത്യൻ നടി സാമന്തയാണ് ഒന്നാമത്. ബോളിവുഡ് നടി ആലിയ ഭട്ടിനെയാണ് തെന്നിന്ത്യൻ നടി മറികടന്നതെന്നാണ് അമ്പരപ്പിക്കുന്നത്. ഓർമാക്സ് മീഡിയയാണ് പട്ടിക പുറത്തുവിട്ടത്. ആലിയ ഭട്ട് രണ്ടാമതെത്തിയപ്പോൾ ബോളിവുഡിലെ മുൻനിര നടി ദീപിക പദുക്കോൺ മൂന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. സിനിമകളിൽ നിരന്തരം ഭാഗമാകുന്നതാണ് ബോളിവുഡ് താരത്തെ മുന്നിലെത്തിച്ചത്. സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ ബോളിവുഡ് താരത്തിന് സാധിക്കുന്നുണ്ട്. നായികമാരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തെ താരം ഒരു അത്ഭുതമാണ്. മലയാളികളുടെയും പ്രിയപ്പെട്ട സായ് പല്ലവിയാണ് താരങ്ങളിൽ നാലാമതുള്ളത്. തുടർച്ചയായി ഹിറ്റുകളുടെ ഭാഗമാകുന്നതാണ് നായിക താരങ്ങളിൽ മുന്നിലെത്താൻ സായ് പല്ലവിയെയും സഹായിച്ചത്. രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച തമിഴ് ഭാഷാ ചിത്രം അമരനിൽ സായ് പല്ലവിയായിരുന്നു നായിക. ശിവകാർത്തികേയനായിരുന്നു അമരനിൽ നായകനായെത്തിയത്. ചിത്രം ആഗോള കളക്ഷനിൽ 300 കോടി ക്ലബിലെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് സായ് പല്ലവി നായികയായ തെലുങ്ക് ചിത്രം തണ്ടേലും വൻ ഹിറ്റായി മാറിയിരുന്നു. നാഗചൈതന്യ നായകനായ ചിത്രം 100 കോടി ക്ലബിലെത്തിയിരുന്നു. തൊട്ടുപിന്നിലുള്ള നായിക കാജൽ അഗർവാളാണ്. ആറാം സ്ഥാനത്ത് രശ്മിക മന്ദാനയാണ്. ഏഴാം സ്ഥാനത്ത് അജിത് കുമാർ ചിത്രത്തിൽ നായികയായി റിപ്പോർട്ടുകളിൽ നിറഞ്ഞു നിന്ന തൃഷയും ഇടം നേടിയെന്നാണ് റിപ്പോർട്ട്. തുടർന്നുള്ള സ്ഥാനങ്ങളിൽ നയൻതാരയും തെന്നിന്ത്യൻ താരങ്ങളായ ശ്രീലീലയും അനുഷ്ക ഷെട്ടിയും ഇടം നേടിയെന്നാണ് ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട ഫെബ്രുവരി മാസത്തെ പട്ടികയിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.